നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികൾ. നിയമസഭാ സമ്മേളനത്തിനിടെ ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സ്വർണം കട്ട പോറ്റിയും സർക്കാരിനുമെതിരെയും ആഞ്ഞടിച്ച് പ്രതിപക്ഷം രംഗത്തെത്തുകയാണ്. സ്വർണം കാണാതായതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സർക്കാരിനും ദേവസ്വം ബോർഡിനും ഒഴിഞ്ഞു മാറാനാകില്ല എന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷമാകട്ടെ നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും രാജിവെക്കണമെന്ന് ഉറക്കെ വിളിച്ചു പറയുകയായിരുന്നു. സ്വർണം കാണാതായതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. അംഗങ്ങളെ ചോദ്യം ഉന്നയിക്കാനായി നിയമസഭയിൽ സ്പീക്കർ ക്ഷണിച്ചതോടെയാണ് നിയമസഭയിൽ നാടകീയ രംഗങ്ങളടക്കം അരങ്ങ് തകർത്തത്. ശബരിമല സ്വർണ്ണപ്പാളി വിഷയം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷമാകട്ടെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനറും ബോർഡുകളുമായി നടുത്തളത്തിലേക്ക് ഇറങ്ങിയാണ് പ്രതിഷേധിച്ചത്. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഭരണപക്ഷം കസേരകളിൽ നിന്ന് എഴുന്നേൽക്കുകയായിരുന്നു. ചോദ്യോത്തരവേള തടസ്സപ്പെടുന്ന പ്രവണത രാജ്യത്തൊരിടത്തുമില്ലെന്ന്, ഇത് ശരിയായ രീതിയല്ലെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറയുകയും പ്രതിപക്ഷ നേതാവ് അംഗങ്ങളെ നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ബാനർ താഴ്ത്തിപ്പിടിക്കണമെന്നും ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്നത് ജനങ്ങളോടുള്ള അനാദരവാണെന്നും സ്പീക്കർ എ എൻ ഷംസീറും പറഞ്ഞു. അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികൾ എന്ന ബാനറാണ് പ്രതിപക്ഷം ഉയർത്തിയത്. ബഹളം കൂടിയതോടെ ചോദ്യോത്തരവേള സ്പീക്കർ റദ്ദാക്കി. തുടർന്ന് സഭ നിർത്തിവെക്കുകയുമായിരുന്നു. ഒരിക്കൽ അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം വിഷയം ഉന്നയിച്ചെങ്കിലും ഹൈക്കോടതിയുടെ പരിഗണനയായിരിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ പരിഗണിക്കാനാകില്ല എന്നായിരുന്നു സ്പീക്കറുടെയും സർക്കാരിന്റെയും നിലപാട്. എന്നാൽ ശബരിമല വിഷയത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് പോകാൻ തന്നെയാണ് പ്രതിപക്ഷം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സ്പീക്കറെ മറച്ച് ബാനറുകൾ ഉയർത്തിയടക്കമാണ് പ്രതിഷേധം നടത്തിയത്. ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള നടപടികൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതോടെ സഭാ നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെയാണ് പ്രതിപക്ഷം ഇത്തരത്തിൽ പ്രതിഷേധിച്ചത്. കാട്ടുകള്ളന്മാർ, അമ്പലം വിഴുങ്ങികൾ, ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡും പ്രസിഡന്റും രാജിവെക്കണം എന്നതടക്കം എഴുതിയ ബാനറുകളാണ് പ്രതിഷേധത്തിനായി ഉയർത്തിയത്. ഇത് സഭാമര്യാദയ്ക്കെതിരെന്നായിരുന്നു സ്പീക്കറും ധനമന്ത്രിയുമൊക്കെ വ്യക്തമാക്കിയത്. എന്നാൽ ഇതൊന്നും തന്നെ പ്രതിപക്ഷം കേട്ട ഭാവം നടിച്ചില്ല. സഭയിലെ പുതിയ അംഗങ്ങളായ ആര്യാടൻ ഷൗക്കത്തിനോടും ചാണ്ടി ഉമ്മനോടുമൊക്കെ ബാനർ പിടിക്കുന്നത് ശരിയാണോ എന്നതായിരുന്നു ബാലഗോപാലിന്റെ ചോദ്യം. സ്പീക്കറുടെ ഡയസിലേക്ക് കയറാനുള്ള ശ്രമവും പ്രതിപക്ഷാംഗങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇതോടെ സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് സ്പീക്കർ സഭാ നടപടികൾ കുറച്ചു നേരത്തേക്ക് നിർത്തിവെച്ചത്. സഭ ഇനി മറ്റു നടപടികളിലേക്ക് കടന്നാലും ഇതേ വിഷയം ഉന്നയിക്കുമെന്ന് തന്നെയാണ് പ്രതിപക്ഷം എടുത്തിരിക്കുന്ന നിലപാടും. സ്വർണ്ണപ്പാളി വിഷയം ഗൗരവമായി തന്നെ സഭയിൽ ഉന്നയിക്കാൻ ഉറച്ചു തന്നെയാണ് പ്രതിപക്ഷം തിങ്കളാഴ്ച സഭയിലെത്തിയെന്ന് വേണം പറയാൻ. അടിയന്തര പ്രമേയമായി നോട്ടീസ് നൽകാനായിരുന്നു ആദ്യത്തെ തീരുമാനമെങ്കിലും എന്നാൽ അടിയന്തരമായി ഉന്നയിക്കുന്നത് കൊണ്ട് തന്നെ മുന്നേ തന്നെ ചോദ്യോത്തരവേളയിൽ വിഷയം അവതരിപ്പിക്കാമെന്ന് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ തീരുമാനമെടുക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ചോദ്യോത്തരവേള തുടങ്ങിയ ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ വിഷയം സഭയിൽ ഉന്നയിക്കുകയും തുടർന്ന് പ്രതിഷേധിക്കുകയും സഭ നിർത്തിവെപ്പിക്കുകയും ചെയ്തത്.